സുരേഷ് ഗോപിയുടെയും ജോർജ് കുര്യന്റെയും പ്രസ്താവനയിൽ പ്രതിഷേധം ശക്തമാക്കി കേരളത്തിലെ എംപിമാർ. സുരേഷ് ഗോപിയുടെ പ്രസ്താവന ഭരണഘടനാ വിരുദ്ധമെന്നും മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കണമെന്നും ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി ആവശ്യപ്പെട്ടു. വിഷയത്തിൽ കേരളത്തിലെ എംപിമാർ പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധിച്ചു. കുംഭമേള ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇരുസഭകളും പ്രതിഷേധവും ശക്തമായിരുന്നു.
ആദിവാസി വകുപ്പ് ഉന്നത കുലജാതർ കൈകാര്യം ചെയ്യണമെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെയും കേരളത്തെ തരം താഴ്ത്തുന്ന ജോർജ് കുര്യന്റെയും പ്രസ്താവനകളിൽ ശക്തമായ പ്രതിഷേധമാണ് ഇടതെമ്പിമാർ സഭയിൽ ഉയർത്തിയത്. സുരേഷ് ഗോപിയുടെ പ്രസ്താവന ഭരണഘടനാ വിരുദ്ധമെന്നും സുബോധമുള്ളവർ പറയുന്നതല്ല സുരേഷ് ഗോപിയും ജോർജ് കുര്യനും പറയുന്നതെന്നും മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കണമെന്നും സിപിഐഎം രാജ്യസഭാ അംഗം ജോൺ ബ്രിട്ടാസ് എംപി ആവശ്യപ്പെട്ടു.
സുബോധമുള്ളവർ പറയാൻ മടിക്കുന്ന കാര്യങ്ങളാണ് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും പറഞ്ഞിരിക്കുന്നത്. ഒരാൾ പറയുന്നു, ഗോത്രവർഗക്കാരുടെ കാര്യങ്ങൾ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഉള്ള വകുപ്പ് കൈകാര്യം ചെയ്യേണ്ടത് ഒരു ബ്രാഹ്മണനോ നായിഡുവോ ആയിരിക്കണം, ഉന്നത കുലജാതനായിരിക്കണം. രണ്ടാമത്തെ മന്ത്രി ജോർജ് കുര്യൻ പറയുന്നു, കേരളം പിന്നോക്ക സംസ്ഥാനമാണെങ്കിൽ മാത്രമേ എന്തെങ്കിലും ആനുകൂല്യം കിട്ടൂ എന്നുള്ളത്. ഇത് ഭരണഘടനാ തത്വങ്ങളുടെ നഗ്നമായ ലംഘനമാണ്, ഭരണഘടനാ ധാർമ്മികതക്കെതിരാണ്. ഈ രണ്ട് മന്ത്രിമാർക്കെതിരെയും ശക്തമായ നടപടി പ്രധാനമന്ത്രി കൈക്കൊള്ളണം.
പാർലമെന്റിന്റെ പുറത്തും ഇടതെമ്പിമാർ ശക്തമായ പ്രതിഷേധമുയർത്തി. സഭ നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യണമെന്ന് സിപിഐഎം രാജ്യസഭാ അംഗം സന്തോഷ് കുമാർ നോട്ടീസ് നൽകി. എന്നാൽ ഇക്കാര്യങ്ങളിൽ മൗനം തുടരുകയാണ് യുഡിഎഫ് എംപിമാർ ചെയ്തത്. അതിനിടെ ഇരുവരെയും പിന്തുണച്ച് ബിജെപി നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് രംഗത്തെത്തി. കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് ലളിതമായി ജോർജ് കുര്യൻ വിശദീകരിച്ചതാണ്, അത് വിവാദമാക്കേണ്ടതില്ല. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തന്നെ നിലപാട് വ്യക്തമാക്കി, അതിൽ കൂടുതലൊന്നും പറയാനാകില്ലെന്നുമാണ് പി കെ കൃഷ്ണദാസിന്റെ വിശദീകരണം. Kairali News, Delhi.